എത്താ നബീസോ, അണ്ടി പോയ അണ്ണാന്റെ വായിലിങ്ങനെ ഇരിക്കണു, എത്താ പറ്റി?
നിങ്ങൾ പോയ ഉടനെ രണ്ടാൾക്കാർ വന്നിരുന്നു, ബാങ്കിൽ നിന്നല്ലോ. സിദ്ദിഖ് എടുത്ത വായ്പേ അഞ്ചാറ് ഗഡു അടച്ചിട്ടില്ല പറഞ്ഞു.
ഉം. ഉം.
ഇനിയിപ്പോ ഒന്നും കൂടി അടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പേരെ ജപ്തി ചെയ്ത് പോകുന്നു.
അടച്ച റബ്ബേ.
അത് കേട്ടപ്പോ എന്റെ കയ്യും കാലൊക്കെ കുഴഞ്ഞു. ഞാൻ ഇവിടെ കുത്തർന്നാണ്.
ദത്ത വീരട്ടൊക്കെ ഇംഗ്ലീഷ് അല്ലത്. ദത്ത നിങ്ങൾക്ക് തീരും ഇങ്ങോട്ട് അടിക്കാണി ഞാൻ പറഞ്ഞത്. ആ ആ, ആ. ആ, ആ, ആ. വിരാട്ടിയാക്ക, ഇതാകെ പേച്ചക്കണല്ലോ.
ആ.
അഞ്ചാറ് മാസത്തെ അടവ് അടക്കാണ്ട് അഞ്ചിന്റെ കായ് ഇത് കൊണ്ട് അടച്ചിട്ടില്ല. പിന്നെ നിക്കേ, ഇതേ ഇത് ഏതാ കുറച്ചോനെ ബാങ്ക്? ഒരു അലാക്കിന്റെ പേരാണുള്ളത്. ഏയ്, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല ഇത്.
സഹകരണ ബാങ്ക്.
വായിച്ചാലും സഹകരണ ബാങ്ക് ഒന്നല്ലത്.
ആ.
അല്ലാ, അതല്ലോ. പടച്ച തമ്പുരാനെ, ഇത് കുടുങ്ങിയല്ലോ. അത് വേറെ ഏതോ ഒരു ബാങ്കൊക്കെയാണ് കേട്ടോ, പ്രൈവറ്റ് ബാങ്കാ തോന്നുന്നുണ്ട്. ഇതേ ആളെ കൊല്ലണ ആദ്യമാണ്. ദാ.
അടച്ചിട്ടില്ലേ?
ഇല്ലേ, ആക്ച്വലി അഞ്ചിന്റെ കാര്യം ഇതാ ദാ, ഇത് ശരിക്കും തക്കണ എഴുതിക്കണു ഇംഗ്ലീഷില്, കണ്ടോ?
എത്താ കാട്ടണു?
എത്ര കാട്ട ചോദിച്ചാ ഞാൻ എത്താ പറയാ.